അപ്പം അതിൻ്റെ അകത്ത് ഹ്യൂമറിന് വേണ്ടി ഞാനിട്ട ഒരു സാധനമാണ് താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങല്ലേ സുപ്രഭാതം, ആയിരം പാദസോ രങ്ങൾ കിരുങ്ങി അമ്പലപ്പുഴ സുപ്രഭാതം, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
ഉം. തോന്നിയത്. ആ.
അപ്പം ഇത് ഞാൻ അതിലിടട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നസെൻ്റ് അത് അത് കൊള്ളാടാ, അത് കൊള്ളാം. അപ്പം ആ ഇന്നസെൻറ്റിനോട് പറഞ്ഞിട്ട് ഞാൻ കൽപ്പനയോട് ചോദിച്ചു, കൽപ്പന ഇത് നമുക്ക് നമ്മളെ കാണുമ്പോൾ, ഞാൻ പിന്നെ കോർപ്പറേഷൻകാരനാണ്, മരുന്നടിക്കാനൊക്കെ വരുമ്പോൾ ഇത് അയ്യോ അശോക ഇതിട്ടോ ഇങ്ങനെ നിന്ന് കൽപ്പനയുടെ മറുപടി ഇത് വേണം, അ- അത്ര അത് ആസ്വദിച്ചിട്ട് അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൽപ്പനയുടെ നിർബന്ധം കൊണ്ടാണ് പല സ്ഥലത്തായിട്ട് ഇട്ടത് ആദ്യ രാത്രിയിലും ഒക്കെ.
താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുത്തി ഉറക്കല്ലേ സുപ്രഭാതം. സുപ്രഭാതം.